Praise be to Jesus. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ യുവതലമുറയെ എന്ന് മാത്രമല്ല, മാതാപിതാക്കളെ ഒക്കെ, ഇപ്പോഴത്തെ പുതിയ ദമ്പതികളെ, ഈ ജനറേഷനിലെ ദമ്പതികളെ ഒക്കെ ബാധിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കോമൺ ആയിട്ട് ഇന്ന് മക്കൾ സംസാരിക്കുന്ന സംസാര വിഷയം തന്നെ അവർ കാണുന്ന ചില കാഴ്ചകൾ, രാത്രിയുടെ യാമങ്ങളിൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കാഴ്ചപ്പാടുകളാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ആദ്യം ഇതിനെക്കുറിച്ച് സിസ്റ്ററിന് ഒരു അറിവ് കിട്ടിയിരുന്നില്ല. ഇപ്പോൾ യുവതി യുവാക്കളുടെ കൗൺസിലിംഗ് കഴിയുമ്പോഴാണ്, അതുപോലെ മാതാപിതാക്കളെ, പല ദമ്പതികളെ ഇത് ബാധിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് നമ്മുടെ കേരളത്തിലെ മക്കളുടെ ഒരു സംസാര ശൈലിയാണ് girl friend, boy friend, dating, ഒരുമിച്ച് ഫ്രണ്ട്സ് എല്ലാം ബോയ്സ് ആൻഡ് ഗേൾസ് മിക്സ് ചെയ്ത് മദ്യപാനം, രാത്രി വീട്ടിൽ നിന്ന് പോകുന്നു, മദ്യം കഴിച്ച് ഇഷ്ടമുള്ളത് ചെയ്ത് അവരുടെ തോന്നലുകളും ആഗ്രഹങ്ങൾക്കനുസരിച്ച് പെരുമാറിക്കൊണ്ട് യാതൊരു പാപബോധവുമില്ലാതെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച. ഇതിൻ്റെ പിന്നിലെ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളാണ്. തുടർച്ചയായിട്ട് ഒരുപാട് ഒരുപാട് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ചില മൂവികളും ചില ഡ്രാമകളുമാണ് ഇന്ന് കേരളത്തിലെ മക്കളെ പഠിക്കാൻ പുറത്തു പോയതും കേരളത്തിലായിരിക്കുകയും പഠിക്കാനും ജോലിക്ക് പാർട്ട് ടൈമായിട്ട് പുറത്തു പോയിരിക്കുന്ന നമ്മളെ മക്കളെ വളരെയധികം സ്വാധീനിക്കുന്ന, ഇത് തിരുസഭയുടെ കണ്ണ് തുറക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ കണ്ടിട്ടും കാണാതെ നടക്കുകയാണ് എല്ലാവരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ നേർവഴിയിലൂടെ ഇതാണ് വഴി, ഇതിൽ പോവുക എന്ന് പറഞ്ഞു കൊടുത്ത് റോൾ മോഡലുകളായി ശക്തമായി നയിക്കേണ്ട ഒരു കാലഘട്ടമാണിപ്പോൾ. അവരെ നമ്മൾ കൗൺസിലിംഗ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഗേൾ ഫ്രണ്ട് ഇല്ലാത്ത പല പല ഗേൾ ഫ്രണ്ട്സ്, പല പല ബോയ് ഫ്രണ്ട്സ്, ഡേറ്റിംഗ് എന്നൊക്കെയുള്ള വാക്കുകൾ ഇതൊന്നും നമ്മുടെ തലമുറയിൽ കേട്ടിട്ട് പോലുമില്ല. ഇതൊക്കെ ഈ കാണുന്ന ഡ്രാമ മൂവി കാഴ്ചപ്പാടുകളിൽ നിന്നും നമ്മുടെ മക്കളെ മുന്നോട്ട് സ്വാധീനിക്കുന്നു. അതുപോലെ മതമില്ലാത്ത അവസ്ഥ, ആ ഡ്രാമകളിൽ മതമില്ല, മതമെന്നൊന്നില്ല. ഇത് എല്ലാ മാതാപിതാക്കൾ, വൈദികർ, സിസ്റ്റേഴ്സ്, തിരുസഭ അധികാരികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിലെ രജിസ്റ്റർ വിവാഹമാണ്. ഇപ്പോൾ രജിസ്റ്റർ വിവാഹവുമില്ല. ജസ്റ്റ് മോതിരം കൈമാറുന്നു, വെറുതെ ബൊക്കെ കൊടുക്കുന്നു. ഇതൊക്കെ ആ ഡ്രാമ ഇവരെ സ്വാധീനിച്ചത് കൊണ്ട് ഇവർ ചെയ്തു കൂട്ടുന്ന ചില എന്താ പറയാ, എനിക്കതിൻ്റെ വാക്ക് കിട്ടുന്നില്ല.
Very very bad. Sister പറഞ്ഞ ഈ വാക്കുകൾ. അപ്പോൾ ആ ഗേൾ ഫ്രണ്ടിന് തന്നെ കുറേ ബോയ് ഫ്രണ്ട്സ്, ഒരു ബോയ് ഫ്രണ്ടിന് കുറേ, ബോയ്ക്ക് തന്നെ കുറേ ഗേൾ ഫ്രണ്ട്സ്, ഒരു ഗേളിന് കുറേ ബോയ് ഫ്രണ്ട്സ്. അതൊക്കെ നമ്മുടെ മക്കളെ സ്വാധീനിച്ചിരിക്കുകയാണ്. അവരിതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മക്കൾ ഇതിൻ്റെ പിന്നാലെയാണ്, ഈ കാഴ്ചപ്പാടുകളിലൂടെയാണ്. എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന് അവർ സിസ്റ്ററിനെ വെല്ലുവിളിക്കുന്നു. ചില ധ്യാന സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാ മതങ്ങളും, പ്രത്യേകിച്ച് മെഡിസിനൊക്കെ പഠിക്കുന്ന മക്കളാണ് ചോദിക്കുന്നത്, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ എന്ന്. നമ്മുടെ ക്രിസ്ത്യൻ കുട്ടികൾ, എല്ലാ ദൈവങ്ങളും ഒന്നല്ല. നമുക്ക് വേണ്ടി കർത്താവ് രക്ഷിച്ച ഒരാത്മാവ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച് ആ മകൻ നമുക്ക് വേണ്ടി കുരിശിൽ രക്തം ചിന്തി മരിച്ച് ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, രക്തം ചിന്തി ഇന്നും രക്തം ചിന്തുന്ന കുരിശിലെ ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇത് വളരെ സീരിയസ് ആയിട്ടാണ് സിസ്റ്റർ ഒരു മുന്നറിയിപ്പായിട്ടും നമ്മുടെ തിരുസഭ അധ്യയ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള വൈദികർ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ കണ്ണ് തുറക്കാൻ വേണ്ടി, നിങ്ങളുടെ ഇടവകയിലെ നിങ്ങൾ കണ്ണ് തുറക്കണം. ക്രിസ്മസ് ആഘോഷങ്ങളും പെരുന്നാൾ ആഘോഷങ്ങളും കൊണ്ടാടി കൊണ്ടാടി മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാതെ പോകരുത്. വളരെ സീരിയസ് ആയിട്ടാണ് സിസ്റ്റർ പറയുന്നത്. എല്ലാ യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നവദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ പറയാം, boy friend, girl friend, dating, friends ഒരുമിച്ച് രാത്രി യാമങ്ങളിലെ മദ്യപാനവും മദ്യം കഴിക്കലും അതിനെ തുടർന്നുള്ള അശ്ലീലങ്ങളും മ്ലേച്ഛ പ്രവർത്തികളും മതമില്ലെന്നും എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നും ഒരുപാട് ഒരുപാട് ഡ്രാമകൾ, മൂവികൾ കുട്ടികളെ സ്വാധീനം ചെയ്യുന്നു. ഇത് ആരും അറിയാതെ പോകരുത്. ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ ക്രിസ്ത്യൻ മക്കളെ ഇന്ന് സ്വാധീനിക്കുന്നു, അവരുടെ വ്യക്തിത്വങ്ങളിലേക്ക് കടന്നുകൂടുന്നു. സിസ്റ്റർ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. തിരുത്താനുള്ളത് തിരുത്തേണ്ട കാലമായി. തിരുത്തൽ, തിരുത്തൽ. Praise the Lord. Hallelujah.